വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന പട്ടാമ്പി കിഴായൂർ സെന്റർ അങ്കണവാടി ജീവനക്കാരി ശാന്തിക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
43 വർഷത്തെ സേവനത്തിന് ശേഷം കിഴായൂർ സെന്റർ അംഗനവാടിയിൽ നിന്നും വിരമിക്കുന്ന ശാന്തി ടീച്ചർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾക്കറിയാം, ഒരു നാടിന്റെ ഒരു തലമുറയുടെ പ്രധാനപ്പെട്ട ഒരു രംഗത്താണ് ടീച്ചർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾ, നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ പോലും കുഞ്ഞുങ്ങളെ എങ്ങനെ പരിചരിക്കണം, എങ്ങനെ അവരെ പിടിച്ചൊതുക്കി നിർത്താൻ പറ്റുന്ന നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഈ 10-ഉം 20-ഉം 25-ഉം കുട്ടികൾ ചില സമയത്തുണ്ടാവും ഒരു അംഗനവാടിയിൽ. ആ കുട്ടികളെ എല്ലാം അവർ സ്വന്തം അമ്മമാരെ പോലെ ശുശ്രൂഷിച്ചുകൊണ്ട്, അവരെ ശുശ്രൂഷിക്കാൻ തന്നെ പറയണം, പഠിപ്പിക്കലല്ല. അവിടെ ഇങ്ങനെ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും അടിസ്ഥാന ഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവരുടെ സ്വഭാവത്തിൽ ഏറിയ പങ്കും വഹിക്കുന്നത് ഈ അംഗനവാടിയിൽ നിന്നായിരിക്കും. അവരുടെ വീടുകളിൽ നിന്ന് കിട്ടുന്നേക്കാളിലേക്ക് ഉപരി അംഗനവാടി അവിടുത്തെ അധ്യാപകരുടെ, അവർ രണ്ടുപേര് വർക്കർമാർ ഹെൽപ്പറുണ്ടാവും, അവർ രണ്ടുപേരുടെയും ശുശ്രൂഷയിലാണ് അവർ വളർന്നു വരുന്നത്. തീർച്ചയായും നമുക്കറിയാം, അവരുടെ സ്വഭാവ രൂപീകരണം ആദ്യഘട്ടം തുടങ്ങുന്നത് അംഗനവാടിയുടെ വിദ്യാഭ്യാസം, ആദ്യാക്ഷരം കുറിക്കുന്നത് തന്നെ ടീച്ചറിന് കൂടെ തന്നെയാണ്.
സ്ഥിരം സമിതി അധ്യക്ഷ ആനന്ദവല്ലി പൊന്നാട അണിയിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ രാജൻ അധ്യക്ഷനായി. ICDS supervisor Rajeshwari, Srisailam resident association president P A Vinod, N Muraleedharan, K Balakrishnan, K Gopalakrishnan, V P Ibrahim, Jyothilakshmi തുടങ്ങിയവർ സംസാരിച്ചു. ശാന്തി ടീച്ചർ മറുപടി പ്രസംഗവും നടത്തി.